ഹായ്.
ഹായ്. അപ്പൊ ഞങ്ങൾ രണ്ടാളൊന്നേ അമ്മേനെ കാണാൻ പോവാണ് കേട്ടോ. കൊറേ ദിവസമായിട്ടുണ്ട് പോയിട്ട്. അപ്പൊ ഇന്ന് ഞങ്ങള് അപ്പൂസ് പോയി, സന്തോഷേട്ടൻ ടാപ്പിങ്ങിന് പോയതേന്നു. അപ്പൊ വന്ന ഉടനെ തന്നെ പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് പോവാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് വീട്, കൊറേ ആൾക്കാർക്ക് അറിയാം.
ശരി പറമ്പ്.
ആ നമുക്കിങ്ങനെ വണ്ടിയിലൊന്നും പോകേണ്ട ആവശ്യമില്ല, ശരിക്കും നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. ഒരു പാടം കഴിഞ്ഞ് ഒരു റോഡും കഴിഞ്ഞാല് ഒരു റബ്ബറും തോട്ടം കഴിഞ്ഞാല് വീടെത്തി. ആദ്യമൊക്കെ അങ്ങനെ തന്നെ പോയത്. ഇപ്പൊ പിന്നെ നമുക്ക് ചെറിയൊരു മഴേന്റെ ഒരു ഇതൊക്കെ ഉണ്ട്, മൂടി നിക്കണൊക്കെ ഉണ്ട്. ചിലപ്പോ അങ്ങോട്ട് പോകുമ്പോ നല്ല ഇതാവും, ചിലപ്പോ ഇങ്ങോട്ട് മഴയാവും. ഞാൻ വിചാരിച്ച് കാറിലൊക്കെ പോണത്. അമ്മേനെ കൂട്ടിയിട്ടില്ല, അമ്മ വീട്ടിലുണ്ട്.
എന്താ വെച്ചാൽ ഞാൻ അമ്മയ്ക്ക് ഇനിയിപ്പൊ ഈ അടുത്ത മാസം പോകാൻ പറ്റില്ല.
ഉം
അമ്മേന്റെ ഓപ്പറേഷൻ പതിനാലാം തീയതി ഇന്നലെ പറഞ്ഞല്ലോ.
ഉം അപ്പൊ ഞങ്ങള് പോയിട്ട് അച്ഛമ്മേനെ ഒന്ന് വേഗം കണ്ടിട്ട് വരാന്ന് വിചാരിച്ചിട്ട് പോവാണ്.
പോണ സ്ഥലത്തെല്ലാം കാഴ്ചകളൊന്നുമില്ല കേട്ടോ, ഇതേപോലെ റബ്ബറും തോട്ടൊക്കെ തന്നെ ഉള്ളൂ.
റബ്ബറും തോട്ടം ചേരിപ്പറമ്പ് പറഞ്ഞിട്ടുള്ള ഒറ്റ ഒരു ചെറിയൊരു അങ്ങാടി, അത് കഴിഞ്ഞാല് നമ്മളെ വീടാണ്. അപ്പം കാണാനുള്ള എന്തോ ഒരു പ്രത്യേക ഒരു ഒരു ആഗ്രഹം. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ തന്നെ അച്ഛമ്മ ഉള്ളു ഇനി കാണാന്.
അതെന്താ വെച്ചാൽ ഇന്നലെ സ്വപ്നം കണ്ടു, അപ്പൊ ഇന്ന് രാവിലെ പോവാന്ന് കരുതി. അപ്പൊ എനിക്ക് റബ്ബർ ഇട്ടുള്ളതുകൊണ്ട് കുറച്ച് ടൈമായി.
പോയി വരട്ടെന്ന് വിചാരിച്ചു.
അപ്പൊ ഞാൻ അടുത്തിട്ട് കാണാല്ലേ.
പാലക്കോട്ട് നിന്നിട്ട് തിരിഞ്ഞാല് മഞ്ചേരി റോഡ്, മുതിരി.
നമ്മളെ വീട്ടിലേക്ക് ഇതിലേം പോവാം, ഇതിലേം പോവാം, അപ്പുറത്ത് കൂടെ ഒക്കെ പോവാം.
ആ പല വഴിക്കും നമുക്ക് അങ്ങനെ ചാടി തിരിഞ്ഞു പോവാ. പാട പാടാണ് ഈ സൈഡൊക്കെ, അതിലൊക്കെ റോഡാണ് കേട്ടോ.
ചക്കമാട്
ഇത് ചക്കമാട് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ഇതിലങ്ങോട്ട് പാടത്തേക്കൊരു വഴിയുണ്ട്, ഒരു വരമ്പ്.
ഇപ്പൊ ഇല്ല ഇല്ലല്ലേ, ഇപ്പൊക്കെ വഴി അടച്ചിട്ടുണ്ട്.
അപ്പൊ ആ വഴിയൊക്കെ ഉണ്ടോന്ന് തന്നെ അറിയില്ല. ഇതിലൂടെ പോയാ ആ അതെ നമ്മള് അങ്ങോട്ട്.
ഇപ്പൊ ഈ റോഡ് വന്നോണ്ടേ അതിലെ പോവല്ല. ചേരിപ്പറമ്പ് അങ്ങാടി
ഇതാണ് ചേരിപ്പറമ്പങ്ങാടി,
പട്ടിരാക്കി ഇവിടെ ഒരു ഹോമിയോ ഹോസ്പിറ്റൽ ഉണ്ടല്ലേ, ഒരുവിധ സ്ഥലത്ത് ആൾക്കാർക്കൊക്കെ അറിയണ്ടാവും.
ഇതാണ് പട്ടരാക്കി. ആ അത് ഒരു കുറച്ച് ദൂരം കൂടി അവിടെ പോയാ പട്ടരാക്കി അങ്ങോട്ട് ഹോമിയോ ഹോസ്പിറ്റല്. ഇതാണ് നമ്മളെ വീട്ടിലേക്കുള്ള വഴി.
എന്താണ് നമ്മളെ വീട്.
അപ്പൊ ടാറിങ്ങൊക്കെ കഴിഞ്ഞതാട്ടോ അങ്ങോട്ട്. അപ്പൊ ഇപ്പത്തെ പുതിയ വീട്, നമ്മളെ പഴയ വീട്ടിൽ നമ്മൾ കൊറേ കാണിച്ച് വീഡിയോ ഒക്കെ എടുത്തിരുന്നത്.
പഴയതേ
നമ്മളെ പുതിയ വീടാണ്. ഒരു മയിലുണ്ടായിരുന്നു ഇതിലിങ്ങനെ ചുറ്റി കറങ്ങി നടക്കണ കേട്ടോ. അതിനെ കൊറേ നേരം തെരഞ്ഞു നടക്കുകയാണ് ഞാൻ, കാണാൻ പറ്റില്ല. നല്ല കരച്ചിൽ കേൾക്കണുണ്ട്. അമ്മേന്റെ കൂട്ടുകാരാണ് മയിലൊക്കെ, പക്ഷെ കാണില്ല. മ- മയിലും പന്നി.
നോക്കി പോയി എൻ്റെ അമ്മായി.
ഞാൻ മയിലിനെ നോക്കിയെന്ന് പറഞ്ഞു
പോരെ പഴയ വീടല്ലേ ചേച്ചി?
കോഴികളില്ലേ അമ്മ അതില്?
ഇപ്പൊ ഇല്ലതില് കോഴിക്കോട്ടില്ലേ
കോഴികളില്ലേ? ഉം.
ഒരു നാല് മാസം മുന്നേ വരണ്ടെന്നല്ലേ.
കോഴികളുണ്ട്, രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
ഉം.
പക്ഷെ ഇത്
ഇതില് കയറ്റലില്ല,
അവിടെ
അപ്പൊ നമ്മളാകെയുള്ളൊരു ഇത് നമ്മളെ പഴയ വീടിന്റെ ഒരു ഓർമ്മയാണ്. ഇതും നമ്മൾ ഇത് ഇതായി പോവാണ് കേട്ടോ. കാരണം ഇനിയിപ്പോ ഇതും തേമ്പി തേച്ച് മണ്ണൊക്കെ എടുത്ത് നോക്കി നടത്താന് അമ്മയ്ക്ക് കഴിയില്ല. അമ്മക്ക് വയ്യാതെയായി വയ്യാതെയായി വരികയാണ്.
എന്തല്ലേ പഴയ വീട്
ആ ഞാൻ വരാമ്മ.
അല്ലേ?
അമ്മ ചക്കടാൻ പോവാണേ. ആ ആ പോട്ടെ ഇട്ടോളൂ. നോക്കി നമ്മളെ വീതനയും കാര്യങ്ങളൊക്കെ ഇതൊക്കെ എന്താ പറയാ നിലനിന്ന് പോയി ഇതൊക്കെ.
ഇത് അധികകാലമായിട്ടില്ല, മാസങ്ങളായിട്ടുള്ളൂ.
ഇനിയിപ്പോ ഇങ്ങോട്ടൊരു വരവുണ്ടാവില്ല ഈ വീതനമ്മയ്ക്കൊന്നും. കാരണം പുതിയ വീട് അവിടെ അടുക്കളയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. കുറെ കാലം അടുക്കള ഇല്ലാതെ വീട് മാത്രമാക്കി വെച്ചിരുന്നു. ഇപ്പൊ അടുക്കളയൊക്കെ നേരേക്ക്. ഇനിയിപ്പോ ബാത്റൂം ഇങ്ങനെയൊക്കെ.
ഇവിടെയാണ് ഭയങ്കര പ്രശ്നമാണ്. ഇവിടെ കാടാണ്,
ഉം ഇതാണ് വലിയ കാടാണ്. കാടിന്റെ അടിയിൽ ഈ മലേന്റെ മുകളിലത്തെ ഫസ്റ്റത്തെ വീട് നമ്മളതാണ്. ഈ വീട് വന്നതിന് ശേഷമാണ് ബാക്കി എല്ലാ വീടും ഈ കുന്നിന്റെ മുകളിൽ വന്നത്. ആദ്യത്തെ വീട് അന്ന് നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ഈ പറയുന്ന മൃഗങ്ങളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഈ പന്നികളും ഒന്നും പേടിക്കാണ്ടായിരുന്നില്ല. ഈ മലേന്റെ മുകളിൽ ഈ വീടും ഞങ്ങൾ കുറച്ച് ആൾക്കാരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെയാണ് ആൾക്കാരും വന്നത്, ഇത്രയും പേടിക്കാനുള്ള ജന്തുക്കളും വന്നത്. അമ്മ ചക്കടാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. നമ്മ ചക്ക ഉണ്ട്, നമുക്ക് ചക്കട വരിക. അമ്മക്ക് കഴിയില്ല. അമ്മ ഏതാ തോട്ടി?
ചക്കടാണല്ലേ. ഒന്നിട്ട വരെ ഒന്ന് മതി.
ഇതല്ലേ തോട്ടിയപ്പോ
ഇതിലുണ്ടോ മീന്?
അമ്മ
മീൻ ഇല്ലല്ലേ?
ഇത് ഞാൻ
മീന്
ഇതാ മീങ്ങള് കാണില്ലേ നിങ്ങക്ക്?
ആ കൊറേ ഉണ്ടല്ലേ?
ഇതാ ഇത് ചെറിയ മീനായിട്ട് കാണില്ലേ?
നോക്കിയാ, ഇത് ഒരു നീല പൂവാ.
എന്താ ആ പൂവല്ല കളറല്ല.
നീല
മാറ
ആ ഇത് ഈ പത്ത് മണി മുല്ലല്ല.
നീല അല്ല,
ആ അമ്മ ഓരോ ചെടി എവിടുന്നൊക്കെ പറിച്ചോണ്ടിരാണ്.
നിറയെ
ഇവിടെ കൊറേ ഉണ്ടല്ലേ?
എന്നാ ഏതാ അറിയണ തോട്ടി?
ഇതന്നെ
അമ്മ തോട്ടി തോട്ടിയാണതേ.
അതിനതോട് പറ്റില്ല.
ആ കിട്ടും, അത് കത്തി തോട്ടിയാ.
അന്ന് അതുകൊണ്ട് ചടിക്കും. എത്രയാണ്?
ആ ഉണ്ട് അമ്മ, ഒന്നടി മൂന്നെണ്ണം ചേരും.
അയ്യോ
ആയിക്കോട്ടെ,
പഴുത്ത നോക്കി, പഴുത്ത അവിടെ ഉണ്ട് കാട്ടിലൊന്ന്.
കുഴപ്പമുണ്ടാവില്ല. ആ ഇത് കളയാ.
വാ
എന്താ?
അമ്മ പണ്ട് വളഞ്ഞേ കോലിലാക്കി എടുത്തേക്കേ ഓട്ട വന്ന ചെമ്പൊട്ടിക്കാനേ. ആ അതാ അപ്പൊ ഞാൻ പറഞ്ഞത് വെറുതെ ഇല്ലല്ലോ. ഇതൊക്കെ ഒരു കമ്പിയാണിത്, വാർപ്പിന്റെ ഒക്കെ കമ്പിയാണ്. അതിന്റെ മുകളില് ഇങ്ങനത്തെ ചക്കേന്റെ വളഞ്ഞിങ്ങനെ ആക്കി വെക്കും. ഇത് നോക്കിയേ, ഇതെന്നോ പണ്ടത്തെ കഴിഞ്ഞ കൊല്ലത്തെ മുന്നത്തെ കൊല്ലത്തെ ഒന്നും വളഞ്ഞാവൂല അത്.
ഉമ്മല്ല.
അല്ലല്ലോ അമ്മ? അല്ല, കൊല്ലങ്ങൾ പഴക്കമുള്ള ചക്ക വളഞ്ഞിയാണ് ഈ കാണുന്നത്, ഈ ഉണ്ട. എന്നിട്ട് ഇത്
എത്രണ്ട് എത്രണ്ട്
ആ ഉണ്ട്.
ഉം.
ഇതൊക്കെ ഉരുക്കി ഉരുക്കി കഴിച്ചതാ. എങ്ങനെയാന്നറിയോ, ഈ അലുമിനിയം ചെമ്പില്ലേ, ഇത് ഓട്ടപ്പെട്ടാല് നമ്മള് ഒരുവിധം ചെമ്പൊന്നും കളയൂല. പകരം ഇത് വളക്കത്ത് വെച്ച് ഇരുന്ന് അമ്മ ഇങ്ങനെ ഓട്ട അടച്ചുകൊണ്ടിരിക്കും. അങ്ങനത്തെ ചെമ്പ് ഇപ്പൊ ഞാൻ കാണിച്ചു തരാം, ചിലപ്പോ ഇവിടെ തന്നെ ഉണ്ടാവും.
ആ ഇല്ല, ഇല്ലൊക്കെ കളഞ്ഞു കൊടുത്തു, ഒക്കെ കുടിയിരിക്കും, ഒക്കെ കൊടുത്തു.
കൊടുത്താ? ആ അതൊക്കെ ഇപ്പൊ കൊടുത്തു. പുതിയ വീട്ടിക്ക് വേണ്ടിയിട്ട് അതൊക്കെ കൊടുത്ത് പുതിയ ചെമ്പാക്കി.
ഇനി ഒന്നുമില്ല, പഴയതൊന്നുമില്ല ഇവിടെ.
ആ അതൊക്കെ എന്നപ്പോ കൊടുത്തതാണ്. പക്ഷെ എന്നാലും ഇത് കളഞ്ഞിട്ടില്ല കേട്ടോ. ഇത് ഒട്ടിച്ച് കാട്ടി കാണിക്കണ പണി അതൊക്കെ അച്ഛമ്മടുത്തുള്ള ഓരോരോ ട്രിക്കുകളാ.
അതുകൊണ്ടാ ഇജ്ജ് ഇങ്ങനെ പഠിച്ചല്ലേ.
അതാണ് ഞാനും പഠിച്ചത്. ആ അതൊക്കെ നോക്കിയാ പൊളിഞ്ഞു പോരുന്നുണ്ട്, പഴകിയിട്ടുണ്ടമ്മ.
ആ പൊടിയില്ല.
ഇതായിരുന്നു ഞാൻ വരണ്ട്. ആ
ഇത് പൊളിക്കാത്തെന്താ ഞാൻ?
ഇതിപ്പോ പൊളിക്കാതെ ഇതിനുള്ളിൽ കുറെ വേണ്ട സാധനങ്ങളും ഉണ്ട്, അതുകൊണ്ടാവും ഇത് പൊളിക്കാതെ ഇങ്ങനെ വെച്ചത്. ഇതണ്ട നമ്മള് ആദ്യം ഇപ്പോഴാണ് ഈ വിളക്ക് വാങ്ങിയത്.
ആ ഇത് കൊറേ കാലമായി കണ്ടിട്ടില്ലേ ഈ വിളക്ക്.
ആ അതന്നെ, ഈ വിളക്ക് വന്ന വിളക്ക് വന്നപ്പോ ആ വിളക്കിനോട് വെച്ച ഇത് എനിക്ക് തോന്നുന്നു ഈ മഷിക്കുപ്പില്ലേ, മഷിക്കുപ്പിയാണിത്.
ഇതെന്താ സംഭവം? ഇതെന്താ പണ്ടേ തരത്
ഇതില് ഇത് കൊറേ ഉണ്ട് ഇങ്ങനത്തത്.
വിളക്ക് പിന്നെ ഉണ്ട്.
അതൊക്കെ എന്തേ പൊട്ടിപ്പോയോ കളഞ്ഞു പോയോ എന്താന്നറിയില്ല. നാലഞ്ചെണ്ണൊക്കെ ഉണ്ട്. ഞങ്ങക്ക് പഠിക്കാന് ഞങ്ങൾക്ക് മൂന്നാൾക്കും കൂടി ഒരു വിളക്കേന്നു. അതിന്റെ മുന്നിൽ ഇങ്ങനെ കമിഴ്ന്ന് കിടന്ന് എഴുതലും വായനയൊക്കെ നടത്തുന്ന വിളക്കാണ് ഇട്ടത്. പിന്നെ അച്ചച്ചൻ്റെ അടുത്തൊരു വിളക്ക്, അടുക്കളയിലൊരു വിളക്ക്, അങ്ങനെ മൂന്ന് വിളക്കേന്നു. ഹാള് ഈ താഴരയിലൊന്ന്.
ഇത് കണ്ടിട്ടാണ് ഷിജി ഷോർട്ട് ഇടല് കേട്ടോ അല്ലേ?
ആ ആ അത് നമ്മളെ കുപ്പികളൊക്കെ വെക്കണേ ആ സാധനം. ആ പിന്നെ നമ്മളെ
ഉം. ഒരു പ്രാവശ്യം നമ്മൾ കാണിച്ചിട്ടുണ്ട്, എന്നാലും പുതിയ ആൾക്കാർക്ക് അല്ലേ.
ആയി കേട്ടോ. ആ ഇതാണ് നമ്മളെ പായ, ഓലപ്പായ. ഞാൻ ഈ പായയാണ് നോക്കാൻ ഓടി വന്നത്. നമ്മളെ കൈതോല പായ ഇതിലാണ് കിടന്നുറങ്ങിയിരുന്നത്. ഇത് അമ്മ അമ്മ ഇപ്പോഴും എടുത്തു വെച്ചത് എന്താന്ന് വെച്ചാല്,
ഞങ്ങൾ മറക്കി ചെന്ന് കണ്ടോട് പോരെ, ആണ് പൂച്ചതായി കിടക്കണ പോരെ.
ഇല്ല അമ്മ മാറി മാറി ചവിട്ടാത്ത നന്നായി, ഭഗവാനെ പ്രസവിച്ചെടുക്കണ്.
കുട്ടികൾ കുട്ടികൾ പോരെ പോരെ പോരെ.
ആ പായ ഒരെണ്ണം മാത്രമേ ഉള്ളൂ കേടുവരാത്ത നല്ലോണം.
ഷിജിന്റെ റൂം ഏതിലത്? ഇതല്ല എൻ്റെ റൂം
അല്ലാത്ത അത് ഞങ്ങൾ കിടന്നിരുന്ന റൂം എപ്പോഴും കിടന്നിരുന്നതല്ല കേട്ടോ. ഇത് അച്ഛനും അമ്മയും അങ്ങനെ വാണിയമ്പലത്ത് ജോലി പോയ പണിക്ക് പോയെന്ന സ്ഥലത്തുനിന്ന് ആഴ്ചയിൽ വരുമ്പോൾ അച്ഛനും അമ്മയും കിടന്നിരുന്ന റൂമാണ്. അപ്പം ഞാൻ ഓരോരുത്തേക്ക് കിടക്കാൻ വരും. അല്ലാത്ത സമയത്ത് അച്ഛൻ്റെ അച്ഛമ്മേൻ്റെ അടുത്ത് ഉമ്മറത്തെ അവിടെ ഓരോപ്പാ കിടക്കുക അങ്ങനെ കേട്ടോ. അപ്പം ഈ പായ എന്ന് പറഞ്ഞാൽ ഒരു പായ മാത്രമുള്ള ഒരു നാശാവാതെ ഉണ്ടായിരുന്നത്. അത് കുറച്ച് പഴകി ഏയ് പുതിയത് വാങ്ങിയതായിരുന്നു ആ പായാണത്. അല്ലാത്തതൊക്കെ കീറി പറഞ്ഞ് കേടുന്നു പോയി.
അല്ല, ഇവിടെയൊക്കെ പോയല്ലേ.
പിന്നെ ഇവിടുന്ന് അങ്ങോട്ടുള്ളത് ഉമ്മറവും മറ്റേ റൂമേന്നു അതൊക്കെ കേടുന്നു കേട്ടോ, പൊളിഞ്ഞാടി.
പിന്നെ പുതിയ വീടായി അല്ലേ?
ഉം
ഇനി പുതിയ വീട് കാണിക്കാം.
ഇപ്പൊ സെറ്റായി. അമ്മ എന്തൊക്കെയാ എടുക്കണ്ട അവിടെ വഴുതനങ്ങൊക്കെ നമുക്ക് പോയി നോക്കാം. ഇതിലെ തന്നെ ഇറങ്ങാല്ലേ.
ഉം.
ഓർമ്മ ക്ലാസ്സാണിത് കേട്ടോ. ഇതിന് എത്ര കൊല്ലം പഴക്കണ്ടമ്മ?
ആ ഇന്ന് കൊല്ലമൊക്കെ ഉണ്ടാവുമല്ലോ,
മുപ്പത് മയക്കണ്ടല്ലേ?
അതൊക്കെ ഉണ്ടാവും.
ഒക്കെ പഴയ സാധനങ്ങൾ അവിടെ ഉള്ളല്ലേ?
അച്ഛൻ മരിച്ചിട്ട് തന്നെ എത്ര കൊല്ലായി. ഇത് ശാന്തേൻ്റെ അടുത്തുനിന്ന് കൊടുന്ന അതിന് ബദൽ അവിടെ കൊടുത്തിട്ട് ശാന്തേൻ്റെ അടുത്തുനിന്ന് കൊണ്ടുവന്നു ഇവിടെ.
പക്ഷെ എത്രയോ കൊല്ലം പഴ
പുള്ളത്തെ ഫുള്ള് പണി കണ്ട് കാണിച്ചിട്ടുണ്ടല്ലേ? ഇന്നാള് തന്നെ പറഞ്ഞേ
ആ പടി ക്ലീൻ ആവട്ടെ അല്ലേ?
ആയിട്ടില്ല. ഇവിടെ ഒക്കെ റെഡി ആയിരുന്നു. ഉള്ളു കുറേ ഉണ്ട്.
ഗോതമ്പാണ് ഇന്നത്തെ കടി ഇവിടെ.
എന്തിന്റെ ഈ മുളക് വേണമെന്നോ?
അതിന്റെ പഴുത്തത്
വേണോ?
ഗോതമ്പ് കുത്തി വെച്ചത്.
പഞ്ചസാര
പഞ്ചസാര ഇട്ടെന്നാണ് നിർമ്മലേച്ചി. നിർമ്മലേച്ചി പറഞ്ഞത് അച്ഛൻ പങ്ങളാണ് കേട്ടോ. ഞാൻ ചേച്ചി പറഞ്ഞ് ഉദ്ദേശിച്ച് വിളിക്കണം, ഒക്കെ തല തിരിഞ്ഞോണ്ടാ പറയാ. ചെറിയ അമ്മായിയാണ്. ചെറിയ അമ്മായി ഇവിടെ വീട്ടിലുണ്ട്. വലിയ അമ്മായി തൊട്ട താഴെ കാണുന്ന ആ വാർപ്പിന്റെ വീടാണ് കേട്ടോ. അത് അവിടെ ഉണ്ട്. വലിയ അമ്മായി മോനും അവിടെ ഉണ്ട്. അപ്പം
ഒക്കെ ക്യാമറേൻ്റെ മുന്നിൽ മടിയാ, അതാണ് അല്ലേ?
അവിടെ ഉണ്ട്. ഒരു കുളിച്ചിട്ടൊന്നുമില്ല. അപ്പൊ പിന്നെ മടിയാണ് പറഞ്ഞോണ്ട് നിൽക്കാണ്. പിന്നെ ചോറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കറി അവിടെ സ്പെഷ്യൽ പെട്ടെന്ന് ആക്കണുണ്ട്.
എന്തൊക്കെയാ ആക്കണ്ടല്ലോ അച്ഛമ്മ.
സ്പെഷ്യൽ അറിയാനൊന്നുമില്ല കേട്ടോ. ഇവിടെ കറി മീനൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. ഉള്ളിയും തക്കാളിയും കിഴങ്ങോ എന്തൊക്കെ ഇട്ട് കുത്തി കലക്കി ഒരു കറിയാണെന്നൊക്കെ പറയുന്നുണ്ട്.
പോ നോക്കാം നമുക്ക്, പോ നോക്കാം.
ഇത് തിന്നട്ടെ, അപ്പൊ കഴിയും.
നല്ല രസമല്ലേ ഇവിടെ? പ്രത്യേക രസമുണ്ടല്ലേ?
ആ മയിലിനെ കണ്ടില്ലേ?
ഫുള്ള് മയിലുണ്ട് ഇവിടെ. മയിലിൻ്റെ സൗണ്ട് ഒക്കെ ഉണ്ട്. മുകളിലൊക്കെ മല കേട്ടോ.
നമ്മളെ കണ്ടിട്ടൊന്നും വരാത്ത ആ സഞ്ചി അടുത്ത കണ്ടോ?
ഇനി എന്തിനാ പോണേ? ഇനി എന്തിനാ പോണേ?
ഞാൻ അച്ഛനെ കാണാം. അച്ഛനെ അച്ഛന്റെ ഫോട്ടോയി
പൊളിഞ്ഞ പേടി. ആ പൂച്ച ഒന്നുണ്ടോ അവിടെ?
ഇല്ല.
നല്ല ജന്തുക്കളുണ്ടോ ചേച്ചി? ഫസ്റ്റ് നിങ്ങൾ എടുത്തോളൂ, എടുക്കൊണ്ടെന്നാ മൊത്തം തല എന്തെങ്കിലും കാണൂല. ഇത് വന്നെ വെച്ചേക്കണം.
നോക്കട്ടെ പതിവ്.
കൊറേ ഉണ്ടല്ലേ? ഇതല്ല എന്താ ഷിജി ഷിജി കണ്ണു
അമ്മേനെയും കുട്ടനെയും കാണാല. അമ്മേനെയും കുട്ടനെയും കാണാലോ.
എന്താണ് അച്ഛൻ അച്ഛനമ്മേ?
അച്ഛൻ്റെ ഫോട്ടോ
അച്ഛൻ്റെ ഫോട്ടോ.
കുറേ ആൾക്കാർ അറിയണ്ടാവുമല്ലോ,
കുറേ ആൾക്കാർക്ക് നിശ്ചയുണ്ടാവും നമ്മളെ. കുറേ ആൾക്കാർ ഇപ്പം നമ്മളെ വീഡിയോ കാണുന്നതാവുകൊണ്ടേ കാണാത്തവർക്ക് ഇപ്പം ഇങ്ങനെ കാണാനേ പറ്റുള്ളൂ, ജീവിച്ചിരിക്കണില്ലല്ലോ. പക്ഷെ ഒരു കാര്യമുണ്ട്, അച്ഛൻ മരിച്ചു പോയത് ഇപ്പം അറിയണവരുണ്ട് കേട്ടോ.
അറിയണ ആൾക്കാരുണ്ട്.
ആ കുറേ ആളിപ്പോൾ ചോദിക്കണ്ടേ അച്ഛൻ മരിച്ചോ ചോദിക്കണം, അതന്നെയാണ് ഇപ്പം കാണാത്തത് എന്ന് വരെ കമൻറ്റ് വന്നേനു. അപ്പം ഞാൻ ഇങ്ങനെ വീഡിയോ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് അപ്പം മരിച്ചിട്ടുണ്ട് കേട്ടോ, ഒമ്പത് വർഷമായി.
നീ ഫോട്ടോ എടുക്കലേ അവിടുത്തെ?
കഴിഞ്ഞ വേനൽക്കുള്ളതാണ്, കഴിഞ്ഞല്ലോ, ഒരു കൊല്ലമാകാനായി.
ഒരു കൊല്ലായിട്ട് നോക്കിയേ,
ശുഭ്രം ആ മലയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്.
നമ്മളെ പൂള കൊണ്ടാട്ടല്ലേ, പൂള പറഞ്ഞ കപ്പ, കൊള്ളി, മരച്ചീനി ഇതൊക്കെ പറയണ ആ സാധനമാണ് കൊണ്ടാട്ടം.
കപ്പ കൊള്ളി.
കൊ ആ കൊല്ലങ്ങളായിട്ട്
മഴക്കാലത്ത് വറുത്തന്നല്ലോ.
വറക്കല് മഴക്കാലത്തൊന്നും അല്ല, എന്നും വറക്കാം.
ഉണ്ടാക്കി വെച്ചത് മേക്കാലത്തേക്ക് എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കി വെക്കൂല,
ഇനി ഞാൻ ഉണ്ടാക്കൂല കേട്ടോ, വയസ്സായിക്കണ്.
ഇങ്ങനെ ആക്കി തരാല്ലേ
ഇങ്ങനെ ആക്കി തരാൻ ഉണ്ടാകൂല ഞാനിങ്ങേന്ന് അടുത്ത കൊല്ലത്തേക്ക്. അതാ പറഞ്ഞു.
എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടോളി.
ഇത് ഒടുവിലത്തെ കൊണ്ടോകല.
ആ ചേച്ചി എന്തൊക്കെയാ പറയണേക്കണേ. കൊണ്ടാട്ടം
കൊണ്ടാട്ടം മുളക്.
കേട്ടോ.
നമ്മളെ വീട്ടിലെത്തി, അവിടുന്ന് പോന്നു.
ആ കിടന്ന് നിന്നാ മതി ഒന്നേ.
അച്ഛമ്മേനെ കണ്ടു പോരാൻ വേണ്ടി പോയതാണ്. പിന്നെ അമ്മേനെ ഇട്ട് പോയതല്ലേ, അപ്പൊ വേഗം പോന്നു. ചോറിനാനൊന്നും നിന്നില്ല കേട്ടോ, ചായ കുടിച്ചിട്ട് പോന്നു.
എന്നാലും കുറേ നേരം നിന്നല്ലേ, എന്ന് നിൽക്കണേക്കാട്ടിലും കൂടുതൽ നിന്നിട്ടുണ്ട് നമ്മള് അല്ലേ?
ഉം ഉം. അപ്പൊ നമുക്ക് നാളെ കാണാം കേട്ടോ. എല്ലാവർക്കും ബൈ.